നമസ്കാരം. പ്രധാന വാർത്തകൾ. പാലക്കാട് പലിശ സംഘത്തിന്റെ മർദ്ദനമേറ്റ KSRTC conductor മരിച്ചു. മരിച്ചത് കുഴൽമന്ദം സ്വദേശി മനോജ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. മലവെള്ളപ്പാച്ചിൽ ഇരച്ചെത്തിയത് നിമിഷ നേരം കൊണ്ട്. മുണ്ടക്കൈ ചൂരൽമല മേഖലകളിലും ചാലിയാറിലും തിരച്ചിൽ തുടരുന്നു. ഇനി കണ്ടെത്താനുള്ളത് 119 പേരെ. സംസ്ഥാനത്ത് മഴ തീവ്രമാകുമെന്ന മുന്നറിയിപ്പ്. 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. തെക്കൻ കേരളത്തിൽ നാളെ മഴ കനക്കും. വടക്കൻ കേരളത്തിൽ അരങ്ങൊഴിഞ്ഞ കർക്കിടക തെയ്യങ്ങൾ ഇനി ഐശ്വര്യത്തിന്റെ പൊന്നിൻ ചിങ്ങം. വിശദമായി നോക്കാം. പലിശ സംഘത്തിന്റെ മർദ്ദനമേറ്റ KSRTC conductor മരിച്ചു. പാലക്കാട് കുഴൽമന്ദം നടുത്തറ വീട്ടിൽ K മനോജാണ് മരിച്ചത്. 39 വയസ്സായിരുന്നു. തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. പലിശ സംഘത്തിന്റെ ആക്രമണത്തിൽ മനോജിന് പരിക്കേറ്റിരുന്നു. കൊല്ലം പുനലൂരിൽ പരിഭ്രാന്തി പരത്തി വിരണ്ടോടി കാള. പിക്കപ്പ് വാനിൽ കൊണ്ടുവന്ന 2 കാളകളിൽ ഒന്നാണ് വിരണ്ടോടിയത്. റോഡിലൂടെ നടക്കുകയായിരുന്ന വിദ്യാർത്ഥിയെ ആക്രമിച്ച കാള നിർത്തിയിട്ടിരുന്ന കാറ് തകർത്തു. വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കർണാടക സൂറത്ത് കല്ലിൽ നിന്നും കാസർകോട് വാരംപുരം ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് എത്തിയ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ഒരാൾ മരിച്ചു. 3 പേർക്ക് പരിക്ക്. സൂറത്ത് കൽ NITയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ അരിബുദ്ദീൻ ആണ് മരിച്ചത്. പേരുതടി അങ്കണവാടിക്ക് സമീപമാണ് അപകടം. ഇവർ സഞ്ചരിച്ചിരുന്ന ആൾട്ടോ കാർ നിയന്ത്രണം വിട്ട് കുഴിയിലേക്ക് മറിയുകയായിരുന്നു. കാറിനടിയിൽപ്പെട്ട വിദ്യാർത്ഥിയെ പൂടംകല്ലിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുളപ്പാലിന്റെ ഭീകരത വ്യക്തമാക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്ത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ചൂരൽമലയിലെ കടകളിലേക്ക് വെള്ളം ഇരച്ചു കയറുന്നതും സാധനങ്ങളടക്കം ഒലിച്ചു പോകുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്.
ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലും ചാലിയാർ പുഴയുടെ തീരത്തുമാണ് പരിശോധനയുള്ളത്. 119 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ സ്വർണ്ണ പാദസരം നൽകിയ സിയ സാറയെ നമുക്കിനി പരിചയപ്പെടാം. ജന്മനാ ജനിതക പ്രശ്നങ്ങൾ നേരിടുന്ന സിയയുടെ ജീവിതത്തിന് ഒരിക്കൽ കൈത്താങ്ങായ മുഖ്യമന്ത്രിയോടുള്ള കടപ്പാട് കൂടിയാണ് സിയയും മാതാപിതാക്കളും അറിയിച്ചത്. പെരിന്തൽമണ്ണ സ്വദേശികളായ നിസാറും ജലീലയും മകളുടെ പാദസ്വരം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് കൈമാറിയത്.
വയനാടിന് വേണ്ടി മനുഷ്യത്വത്തിൻ്റെ വലിയ പ്രവാഹമാണ് നമ്മൾ കാണുന്നത്. ഓരോ ദിവസവും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തി പലരും കയ്യിലുള്ളതെല്ലാം നൽകുകയാണ്. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ വളരെ ഹൃദയസ്പർശിയായ ഒരു ചിത്രം പുറത്തു വന്നു. ഒരു കുഞ്ഞുമായിട്ട് ഒരു കുടുംബം വന്ന് ആ കുഞ്ഞിൻ്റെ പാദസരം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിൻ്റെ ഒരു ഫോട്ടോ. അതിന് പിന്നിൽ വലിയ ഒരു കഥയുണ്ട്. അങ്ങനെ തൻ്റെ കുഞ്ഞിൻ്റെ പാദസരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ കുടുംബമാണ് എന്നോടൊപ്പം ഉള്ളത്. പെരിന്തൽമണ്ണ സ്വദേശി നിസാറും ജസീലയും അവരുടെ മകൾ സിയ സെഹ്റയും. സിയ സെഹ്റ ഒരു അനുഗ്രഹീതയായ കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ സിയ സെഹ്റയുടെ ജീവിതത്തിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഒരു മാജിക്കലായിട്ടുള്ള ഒരു സ്പർശം തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഒരു കഥ കൂടിയുണ്ട് ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് പാദസരം നൽകിയതിന് പിന്നിൽ. എന്താണ് ആ കഥ?
കോവിഡ് കാലത്ത് മോളുടെ ഭക്ഷണം കൊടുക്കുന്ന ഒരു മിക്കി ട്യൂബ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭക്ഷണവും മരുന്നും കറക്റ്റ് സമയത്ത് കൊടുക്കുന്നത് അതിലൂടെയാണ്. അപ്പോൾ ആ സാധനം പൊട്ടി പുറത്ത് വന്ന്, ആ പൊട്ടി പുറത്ത് വന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവളെ കറക്റ്റ് ഫിക്സിനുള്ള മെഡിസിൻ കറക്റ്റ് സമയത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അവളെ ഫിക്സ് വയലൻ്റ് കയ്യിൽ നിന്ന് പോകും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ യാത്രാ നിരോധനം, കടകൾ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ എറണാകുളം വരെ ഒന്ന് പോകാനുള്ളൊരു അനുമതി, അത് തിരുവനന്തപുരത്താണ് ഇതിൻ്റെ ഒരു അവൈലബിലിറ്റി. പക്ഷെ അവരുടെ ഒരു ഓഫീസ് എറണാകുളത്തുള്ളതെന്ന് അറിയുകയും അവിടേക്ക് പോകാൻ തീരുമാനിക്കുകയും പെർമിഷന് വേണ്ടി മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു. അപ്പോൾ അവർ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം പിന്നീട് എന്നെ വിളിക്കുന്നത് ഒരു വലിയൊരു ഫയർഫോഴ്സിൻ്റെ ഓഫീസറാണ്. പുള്ളി പറഞ്ഞു കാര്യങ്ങൾ, ആ കടയുടെ ഡീറ്റെയിൽസും വാങ്ങി. പിന്നെ എൻ്റെ കയ്യിലായിരുന്നില്ല. പിന്നെ 2.25 മണിക്കൂർ സമയം എടുത്തുള്ളൂ. എൻ്റെ വീടിൻ്റെ മുമ്പത്ത് ഫയർഫോഴ്സ് ഒരു മിഷനായി അത് ഏറ്റെടുക്കുകയും കേരളത്തിലെ പെരിന്തൽമണ്ണയിലെ ഫയർഫോഴ്സ് ഓഫീസേഴ്സും എറണാകുളത്ത് നിന്ന് വന്ന വണ്ടി എല്ലാവരും കൂടെ എൻ്റെ വീട്ടിൽ വരികയും അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു സംഭവമാണ്. അപ്പോൾ അന്ന് മുതലേ ഞങ്ങളെ സഹായിച്ച ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് നന്ദി പ്രകടിപ്പിക്കണം എന്നുള്ളൊരു താല്പര്യം കുറേ ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഇവളതായിട്ട് കൊടുക്കണം എന്നുള്ളതുകൊണ്ട് അവളുടെ കാലിൽ കിടക്കുന്നത് കൊടുക്കുക, അതാണ് ഉണ്ടായത് അതിൻ്റെ സംഭവം. ഞങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ വലിയൊരു സഹായമായിരുന്നു അന്ന് കിട്ടിയത്. തിരിച്ച് മോളുടെ ജീവിതത്തിന് കിട്ടിയൊരു സഹായം മോളുടേതായൊരു സാധനം
നമ്മൾ കൊടുത്തതൊന്നും മതിയാവില്ല. അങ്ങനെ
കൊടുത്തത് കുറഞ്ഞു പോയി എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ പറ്റിയുള്ളൂ. അപ്പോൾ മുഖ്യമന്ത്രിയോട് അതിൻ്റെ നന്ദി നേരിട്ട് അറിയിക്കുകയും ഇവളെ വകത് കൊടുക്കുകയും ചെയ്തു.
നമ്മൾ കേവലം വാക്കുകൊണ്ട് അത് മുഴുവൻ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഒരു ഹൃദയബന്ധത്തിൻ്റെയും ഒരു കടപ്പാടിൻ്റെയും ഒക്കെ വലിയ ഒരു ചരിത്രമാണ് ഇവർക്ക് പങ്കുവെക്കാനുള്ളത്. അതിനെല്ലാം അപ്പുറത്ത് വയനാടിനു വേണ്ടി നമ്മൾ ഒന്നിക്കേണ്ടത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി തയ്യാറാവുക എന്ന, അല്ലെങ്കിൽ കഴിയുന്നത് നൽകുക എന്നൊരു വലിയ സന്ദേശവും ഇവർ നൽകുന്നുണ്ട്. എന്താണെങ്കിലും മോൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്നുകൂടി നമുക്ക് ആശംസിക്കാം. പെരിന്തൽമണ്ണയിൽ നിന്നും CV Anumod, News 18.
CV അനുമോദാണിപ്പോൾ അനുമോദ് തന്നെ പറഞ്ഞതുപോലെ ഹൃദയസ്പർശിയായ വാക്കുകൾക്കതീതമായ ആ ഒരു വലിയ നന്മയുടെ കഥ പറഞ്ഞത്. മറ്റു വാർത്തയിലേക്ക് പോകാം. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ തകർന്ന പാലത്തിന് കൈവരി നിർമ്മിക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. മരങ്ങളും പാറക്കല്ലുകളും ഇടിച്ച് തകർന്ന വിലങ്ങാട് ടൗൺ പാലത്തിൽ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് കൈവരി സ്ഥാപിക്കാനായിരുന്നു പൊതുമരാമത്ത് വകുപ്പിന്റെ നീക്കം.
ഇതെല്ലാം കണ്ടിട്ടുള്ളതല്ലേ? ഇത് കണ്ടില്ലേ ആ പാലം? പാലെന്ന് പറയാൻ മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല. ആ സ്ഥലത്താണ് ഇപ്പൊ കൊണ്ടുവന്ന് കൈവരി വെക്കുന്നത്.
പാലത്തിന് തന്നെ ബലക്ഷയമുണ്ടായിരിക്കെ കൈവരി സ്ഥാപിക്കുന്നതാണ് നാട്ടുകാർ എതിർക്കുന്നത്.
വഴി പോലുമില്ല. അപ്പുറത്തെ സൈഡ് കണ്ടില്ലേ, അപ്പുറത്തെ സൈഡിലുള്ള വഴികളും ഇല്ല.
മലവെള്ളപ്പാച്ചിലിൽ പാലത്തിന്റെ ഒരു ഭാഗം ഒലിച്ചു പോയിരുന്നു.
അത്രയും മോശമായി കിടക്കുന്ന ഈ സ്ഥലത്താണ് ഇനിയിപ്പോ ഈ ഒരു ചെറിയ സാധനത്തിന് അത് നിങ്ങൾ കണ്ടാൽ അറിയാം.
അവിടെ നാട്ടുകാർ കല്ലുകളിട്ട് കാൽനടയാത്രയ്ക്ക് സജ്ജമാക്കി. ശക്തമായ മഴ വന്നാൽ ഈ ഭാഗം ഒലിച്ചു പോകുമെന്ന ആശങ്ക നിലനിൽക്കെയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നീക്കമുണ്ടാകുന്നത്.
ഇത് കണ്ടോ, നല്ല വൃത്തിയായിട്ട് കാറൊക്കെ പോകുന്നുണ്ട്, നല്ല വൃത്തിയായിട്ട് ഓടിക്കുന്ന ആളുകളാണ്.
കേരളത്തിൽ വീണ്ടും മഴ തീവ്രമാകുമെന്ന് മുന്നറിയിപ്പ്. കോട്ടയം, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. 20 സെന്റിമീറ്റർ വരെയുള്ള തീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. തെക്കൻ കേരളത്തിൽ നാളെയോടെ മഴ കനക്കും. വടക്കൻ കേരളത്തിൽ മഴ തുടരുമെന്നും പ്രവചനം. മുല്ലപ്പെരിയാർ ഡാം ഭീതി പടർത്തുന്നുവെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഡാം പൊട്ടിയാൽ ആരുത്തരം പറയുമെന്നും നമുക്കിനി കണ്ണീരിൽ മുങ്ങി താഴാനാവില്ലെന്നും സുരേഷ് ഗോപി.
ഇനിയൊരു പക്ഷേ ഭീതിയായി നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഒരു വലിയ സമ്പ്രദായം. ഇന്നും ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഫേസ്ബുക്ക് ലിങ്കിൽ ശബ്ദം ആദ്യം വന്ന് ചാടുന്നത് പൊട്ടുമായിരിക്കും, പൊട്ടില്ലായിരിക്കും.
അത് ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ഇടിമുഴക്കം പോലെയാണത് നിൽക്കുന്നത്. പൊട്ടിയാൽ ആരുത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന ഒരവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയുന്നു. എന്താണ് ഇതിന്റെ ഒരു അനിതര ഫലം, അനന്തര ഫലം? നമുക്കിനി കണ്ണീരിൽ മുങ്ങിത്താഴാൻ സാധിക്കില്ല. എനിക്ക് ഈ പട്ടിണിയുമായി ഇതിനെ കണക്ട് ചെയ്യുന്നവരോട് പറയാനുള്ളത്, ഒരുപക്ഷെ കോടതികളെപ്പോലും ശാസ്ത്രീയമായി ധരിപ്പിക്കുന്നതിന് വേണ്ടി നമുക്കൊരു സംവിധാനത്തിന്റെ കണ്ടെത്തലുണ്ടാവണമെങ്കിൽ ആ സംവിധാനത്തിന്റെ ഇന്നത്തെ ultimate name is a satellite.
Guruvayur ക്ഷേത്രത്തിൽ ഇല്ലം നിറ നടന്നു. രാവിലെ 6:18-നും 7:45-നും ഇടയിലായിരുന്നു മുഹൂർത്തം. ചിങ്ങമാസത്തിലെ ആദ്യ ഞായറായതിനാൽ നിരവധി വിവാഹങ്ങളും ഭക്തജന തിരക്കും അനുഭവപ്പെട്ടു. ശബരിമല സന്നിധാനത്ത് പുതിയ കുളത്തിനുള്ള സ്ഥാനനിർണയം പൂർത്തിയായി. വലിയ നടപ്പന്തലിന് സമീപത്തായി വടക്ക് കിഴക്ക് ഭാഗത്ത് മീനം രാശിയിലാണ് പുതിയ കുളം നിർമ്മിക്കുന്നത്. അടുത്ത മണ്ഡലകാലത്തിന് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. നിലവിലെ ഭസ്മക്കുളം ശരിയായ സ്ഥാനത്തല്ലെന്ന് വാസ്തുവിദ്യാ വിദഗ്ധൻ കെ മുരളീധരൻ പറഞ്ഞു. ഐശ്വര്യത്തിന്റെ പൊന്നിൻ ചിങ്ങം പിറന്നതോടെ വടക്കൻ കേരളത്തിൽ കർക്കിടക തെയ്യങ്ങൾ അരങ്ങൊഴിഞ്ഞു. പഞ്ഞമാസമായ കർക്കിടകത്തിലെ ആദിവ്യാധികൾ അകറ്റാനാണ് കർക്കിടക തെയ്യങ്ങൾ വീടുകളിലെത്തുന്നത്.
അള്ളട സ്വരൂപത്തിന്റെ ആസ്ഥാനമായ മടിയൻകൂലോത്ത് ആടിമാസ തെയ്യങ്ങൾ സംഗമിച്ച് ക്ഷേത്രനടയിൽ ആടിയ ശേഷമാണ് തറവാടുകളിലേക്കും വീടുകളിലേക്കും പുറപ്പെട്ടത്. ആടി, വേടൻ, ഗളിഞ്ചൻ എന്നീ കുട്ടിത്തെയ്യങ്ങളുടെ ദേശസഞ്ചാരത്തിന് സമാപനം കുറിച്ചാണ് കാസർഗോഡ് കർക്കിടക സംക്രമ ചടങ്ങ് നടന്നത്. മറ്റ് തെയ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ തെയ്യങ്ങൾ കെട്ടുന്നത് ചെറിയ കുട്ടികളാണ്. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ കെട്ടിയാടുന്നതിനു പകരം കുട്ടിത്തെയ്യങ്ങൾ ഓരോ വീടുകളിലും കയറിയിറങ്ങും. പാർവതിയും പരമേശ്വരനും ആയിട്ടാണ് കുട്ടിത്തെയ്യങ്ങൾ അരങ്ങേറുന്നത്. ആടിയെന്ന പാർവതി വേഷം കെട്ടുന്നത് വണ്ണാൻ സമുദായത്തിലെ കുട്ടികളും വേടനെന്ന ശിവവേഷം കെട്ടുന്നത് മലയൻ സമുദായത്തിലെ കുട്ടികളുമാണ്. നൽക്കത്തായ സമുദായത്തിലെ കുട്ടികളാണ് ഗളിഞ്ചൻ തെയ്യം കെട്ടുന്നത്.
എങ്കിലും നമ്മുടെ ഈ കൂലോത്തിന്റെ പണ്ട് കാലത്തിലെ ആചാരപരമായിട്ട് മടിയൻ കൂലോത്ത് മൂന്ന് ദൈവങ്ങളും ആടിക്കുന്നത് ഈ സംക്രമ ദിവസങ്ങളാണ്. ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെയും ഏവരുടെയും ദുരിതങ്ങളും ഇതിലൊക്കെ മാറി ജനങ്ങൾക്ക് നല്ലത് വരുവാൻ വേണ്ടി പുതിയ ചിങ്ങപ്പുലരിയെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെയ്യം കൊണ്ടാടുന്നത്.
കോലധാരികളുടെ വീടുകളിൽ നിന്നും തെയ്യത്തിന്റെ ആടയാഭരണങ്ങളും വേഷങ്ങളും അണിഞ്ഞ ശേഷമാണ് മൂന്ന് കുട്ടിത്തെയ്യങ്ങളും മടിയൻകൂലോം ക്ഷേത്രനടയിൽ എത്തുന്നത്. ക്ഷേത്രനടയിലെത്തിയ തെയ്യങ്ങളെ തിരിതെളിയിച്ചു വെച്ച് വരവേൽക്കും. തെയ്യങ്ങൾ ഭണ്ഡാരക്കാഴ്ച കണ്ട് മഞ്ഞക്കുറി തൊട്ട് അധികാരികളുടെ അനുവാദം ചോദിച്ച ശേഷം ക്ഷേത്രനടയിൽ ചുവടുകൾ വെക്കും. തെയ്യം കലാകാരന്മാർക്ക് ഉപജീവനമാർഗം ഇല്ലാത്ത കർക്കിടകത്തിൽ ദാരിദ്ര്യം അകറ്റാനുള്ള ഒരു മാർഗം കൂടിയായിരുന്നു പണ്ടുകാലത്ത് കുട്ടിത്തെയ്യങ്ങളുടെ ദേശസഞ്ചാരം. ഇനി അടുത്ത വർഷത്തെ കർക്കിടക മാസത്തിൽ തിരികെ എത്താമെന്ന് ഉപചാരം ചൊല്ലി ഗ്രാമവീഥികളിൽ നിന്ന് ആടിമാസ തെയ്യങ്ങൾ അരങ്ങൊഴിഞ്ഞു. News 18 Kasaragod.
Attappadi Karara government UP സ്കൂളിലെ കാർഷിക ദിനാഘോഷം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് സ്കൂളിന്റെ പരിസരം വൃത്തിയാക്കി പൂന്തോട്ടവും പച്ചക്കറികൾ തോട്ടവും നിർമ്മിച്ചു. മക്കളുടെ സ്കൂൾ നമ്മളുടേതും എന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനൊപ്പം വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയാണ് ലക്ഷ്യം. സമഗ്ര ശിക്ഷാ കേരളം അഗളി BRCയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. യുദ്ധം വെടിയുക, സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന സന്ദേശവുമായി സംഘടിപ്പിച്ച ഓപ്പൺ ക്യാൻവാസ് ചിത്രരചന ശ്രദ്ധേയമായി. മാനവീയം 2024 എന്ന പേരിൽ കൊല്ലം ഇടമൺ HS and VHSSലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നൊരുക്കിയ ചിത്രരചനയിൽ ജനപ്രതിനിധികളും പ്രശസ്ത കാർട്ടൂണിസ്റ്റും പങ്കെടുത്തു.
വെള്ളരിപ്രാവുകളെ പറത്തിവിട്ടായിരുന്നു പരിപാടിയുടെ തുടക്കം. സ്കൂൾ മുറ്റത്ത് തീർത്ത ഓപ്പൺ ക്യാൻവാസിൽ വിദ്യാർത്ഥികളടക്കം സമാധാനത്തിന്റെ സന്ദേശം ചിത്രങ്ങളായി രേഖപ്പെടുത്തി. യുദ്ധത്തിന്റെ ഭീതിയും ആകുലതയും ഹിരോഷിമയും നാഗസാക്കിയുമെല്ലാം ക്യാൻവാസിൽ വിഷയങ്ങളായി.
ഈ പരിസരത്തുള്ളവരുടെ, ഇവിടെ പഠിക്കുന്ന നല്ലവരായ കുഞ്ഞുങ്ങളുടെ ഒക്കെ മനസ്സിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പകരുക എന്നുള്ളതാണ് ഈ ഒരു മഹനീയമായ ചിത്രരചന ശൈലി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ ധാരാളം കുട്ടികൾ, ഈ സ്കൂളിലേത് പുറത്തു നിന്നുള്ള കുട്ടികളുമായിട്ട് ധാരാളം കുട്ടികൾ ഇവിടെ വന്നിട്ട് അവരുടെ ഭാവനയ്ക്കനുസരിച്ച് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പകരുന്ന ധാരാളം ചിത്രങ്ങൾ ഇവിടെ എല്ലാം വരയ്ക്കുന്നുണ്ട്.
അധ്യാപകനും ദേശീയ അധ്യാപക ജേതാവുമായ കാർത്തിക കച്ചാനമാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. നഗരസഭാ പ്രതിനിധികൾ, ബാങ്ക് അധികൃതർ, കൃഷി അധികൃതർ, പുരോഹിതർ, കലാ അധ്യാപകരും ക്യാൻവാസിൽ ചിത്രങ്ങൾ വരച്ചു.
യുദ്ധത്തിന്റെ കെടുതികളും ഭയാനകതയും ലോകത്തെ എല്ലാ പുതിയ തലമുറയും കുട്ടികളെയൊക്കെ ബോധവൽക്കരിക്കേണ്ട ഒരു ദിനമാണിന്ന്. അപ്പൊ അത് ബോധവൽക്കരിക്കുന്നതിനായി ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയുള്ള ഒരു ദിനമാണ്. ഇത്തരത്തിലുള്ള ഒരു പരിപാടിയാണിന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. മാനവീയം 2024 ഇടമൺ VHSൽ സംഘടിപ്പിച്ചിരിക്കുന്നു. ഇതിനോടനുബന്ധിച്ചുള്ള ഒരു സമൂഹ ചിത്രരചനയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
ലോകസമാധാനത്തിനായി യുദ്ധങ്ങൾ ഒഴിവാക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയും ഇസ്രായേൽ പാലസ്തീൻ സമാധാനം ആഹ്വാനം ചെയ്തും മനസ്സിലെ ആശയങ്ങൾ ക്യാൻവാസിൽ വർണ്ണങ്ങളായി മാറി. ന്യൂസ് 18 കൊട്ടാരക്കര.
തിരിച്ചെത്താൻ വളരെ വേഗം ഇടവേളയ്ക്ക് ശേഷം. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ ഓട നിറഞ്ഞ് മലിനജലം റോഡിലൂടെ ഒഴുകാൻ തുടങ്ങി മാസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയില്ല. പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ ഗുരുതര ആരോഗ്യ ഭീഷണിയാണിത് സൃഷ്ടിക്കുന്നത്.
തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപത്തെ കാഴ്ചയാണിത്. മൂക്കുപൊത്താതെ ഇതുവഴി കടന്നുപോകാൻ കഴിയില്ല. അത്രയേറെ ദുർഗന്ധമാണ്. റോഡിലും നടപ്പാതയിലും പരക്കെ ഒഴുകുന്നത് ഓടയിലെ മലിനജലമാണ്. പ്രദേശത്തെ സെപ്റ്റി ടാങ്കുകളിലെ മാലിന്യങ്ങൾ വരെ ഇതിലുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് ആറ്റിങ്ങലിലെ തിരക്കേറിയ ഈ പാതയിലൂടെ സഞ്ചരിക്കുന്നത്. മലിനജലത്തിൽ ചവിട്ടാതെ ഇതുവഴി നടന്നുപോകാൻ സാധിക്കില്ല. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ മലിനജലം കാൽനട യാത്രക്കാരുടെ മേൽ പതിക്കും. പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ ഗുരുതര ആരോഗ്യ ഭീഷണിയാണ് ഇത് സൃഷ്ടിക്കുന്നത്. ഓട തകർന്നതാണ് റോഡിലെ വെള്ളക്കെട്ടിന് കാരണം. ഓടയിൽ മാലിന്യം നിറഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് നീക്കം ചെയ്യണമെങ്കിൽ PWDയുടെ അനുമതി വേണം. റോഡ് നവീകരിച്ചപ്പോൾ വശങ്ങളിലെ ഓടകൾ ഉയരം കൂട്ടി പുതുക്കി പണിതെങ്കിലും റോഡിന് കുറുകെയുള്ള ഓട മാത്രം പുനർനിർമ്മിച്ചില്ല. ഓട പുതുക്കി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു മാസം മുൻപ് നഗരസഭ PWDക്ക് കത്ത് നൽകിയിട്ടും യാതൊരു നടപടിയും എടുത്തില്ല. ന്യൂസ് 18 ആറ്റിങ്ങൽ.
പാലക്കാട് വാടാനാംകുറിശി കാരക്കാട് പാതയിലെ മാലിന്യം തള്ളൽ വ്യാപകം. രാത്രികാലങ്ങളിലാണ് റോഡിൽ മാലിന്യം തള്ളിപ്പോകുന്നത്. ഇതിൽ നടപടി വേണമെന്നാണ് ആവശ്യം.
വാടാനംകുറിശിയിൽ നിന്ന് കുഴിയാനം കുന്നുവഴി കാരക്കാട് ഭാഗത്തേക്കുള്ള പാതയിലാണ് വൻതോതിൽ മാലിന്യം തള്ളുന്നത്. വിവാഹ സൽക്കാരത്തിന്റെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും മാലിന്യമാണ് തള്ളിയത്. ചെറിയ കവറുകളിലും ചാക്കുകളിലുമാക്കിയാണ് ഇവ റോഡരികിൽ ഇടുന്നത്. മാലിന്യം തള്ളുന്നത് തടയാൻ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഒന്ന് രണ്ട് തവണ ഞങ്ങൾ നേരിട്ട് പോലീസിനെ പിടിച്ച് ഏൽപ്പിക്കുകയുണ്ടായി. അവർ കോടതിയിൽ നിന്ന് ആ വണ്ടി കിട്ടിയപ്പോൾ അവർ ആ ആൾക്കാർ അന്ന് നിർത്തി. ഇപ്പോൾ വീണ്ടും പുതിയ ചില ആൾക്കാർ തുടങ്ങിയിരിക്കുകയാണ് പദ്ധതികൾ. അപ്പോൾ ഇതുകൊണ്ട് ഇത് ഗവൺമെൻറ് അതല്ലാന്നുണ്ടെങ്കിൽ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ക്യാമറ വെച്ചിട്ടെങ്കിലും ഈ കൊണ്ട് വേസ്റ്റ് കൊണ്ടുവന്നിടുന്നവരെ ശിക്ഷിക്കണം.
മാലിന്യം ഭക്ഷിക്കാനെത്തുന്ന തെരുവ് നായകൾ വലിയ ശല്യമാണ് ഉണ്ടാക്കുന്നത്. പ്രഭാത സവാരിക്കാർക്കും ബുദ്ധിമുട്ടാണ്. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News18 Ongallur.
Kayamkulam taluk ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ കുട്ടിയുടെ ശരീരത്തിൽ സൂചി തുളച്ചു കയറിയ സംഭവത്തിൽ ആരോഗ്യമന്ത്രി ഇടപെടണമെന്ന് KC Venugopal MP. ഇത്രയും സംഭവിച്ചിട്ടും ഒന്നും നടന്നില്ലെന്ന മട്ടിലാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് KC Venugopal ആരോപിച്ചു. ഉപയോഗിച്ച ശേഷം ആശുപത്രി കിടക്കയിൽ ജീവനക്കാർ അലക്ഷ്യമായി ഉപേക്ഷിച്ച സൂചി 7 വയസ്സുകാരന്റെ ശരീരത്തിൽ തുളച്ചു കയറിയ വാർത്ത ആദ്യം നൽകിയത് ന്യൂസ് 18 ആണ്.
പാവപ്പെട്ടൊരു കൊച്ചു കുഞ്ഞിൻ്റെ 7 വയസ്സുള്ള കുഞ്ഞിൻ്റെ തുടയിലേക്ക് അത് തുളച്ചു കയറുക, എന്നിട്ട് ഒന്നും സംഭവിച്ചില്ലാത്ത മട്ടിൽ നടക്കുക ഗവൺമെൻറ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ സർക്കാരിന് എന്ത് സംഭവിച്ചു എന്നുള്ളത്. അദ്ദേഹം ഇതിനകത്ത് ഈ സംഭവം ഇനി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നടപടി ഉണ്ടാവണ്ടേ? ഇത്തരം അലക്ഷ്യമായിട്ട് ഈ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണോ ഇത്? ആ കുഞ്ഞിനെ 14 വയസ്സ് വരെ ഇഞ്ചക്ഷൻ ചെയ്യണം, ഒരു ഭയത്തിൻ്റെ മുൾമുനയിൽ ജീവിക്കണം, ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കിയിട്ട് ഒരു നടപടിയും ഇല്ലാതെ പോകുകയെന്ന് പറഞ്ഞാൽ ഇത് നിരുത്തരവാദിത്വമല്ല, അങ്ങേയറ്റത്തെ നിരുത്തരവാദിത്വമല്ലേ? ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു പാഠമാക്കേണ്ട ഒരു സബ്ജക്റ്റ് അതിനൊന്നും വിധേയമാക്കാതെ ഫ്രീ ആയിട്ട് അനുവദിക്കുകയാണ്. സർക്കാർ ടോട്ടലായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. അടിയന്തരമായി ഇക്കാര്യത്തിൽ ആരോഗ്യമന്ത്രി ഇടപെടണം, നടപടി ഉണ്ടാകണം. കാരണം വെച്ചാൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ല എന്ന് ഉറപ്പുവരുത്തലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്.
മണ്ണുമാന്തി യന്ത്രം ലോറിയിൽ നിന്ന് തെറിച്ച് റോഡിലേക്ക് വീണ അപകടം. പട്ടാമ്പി മരുതൂർ ചൂരക്കോട് പാലത്തിനടുത്താണ് അപകടം. റോഡിലേക്ക് വീണ ഹിറ്റാച്ചിയിൽ ബൈക്കിടിച്ച് 2 പേർ പരിക്കേറ്റു. റോഡിൽ മറ്റു വാഹനങ്ങളോ ജനങ്ങളോ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. ഇവരെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണ്ണുമാന്തി യന്ത്രം റോഡിൽ നിന്നും നീക്കി ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചു. നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടും പട്ടാമ്പി നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായില്ല. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗ തീരുമാനപ്രകാരം നഗരസഭയുടെ നേതൃത്വത്തിലാണ് സൈൻ ബോർഡുകൾ സ്ഥാപിച്ചത്. ഞായറാഴ്ചയായിട്ടും മണിക്കൂറുകളോളം പട്ടാമ്പി നഗരത്തിൽ ഗതാഗതം സ്തംഭിച്ചു. പാലത്തിലൂടെ ഒറ്റ വരിയായി വാഹനങ്ങൾ പോകുന്നതും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. കൊട്ടാരക്കര പുത്തൂർ റോഡിലെ കുഴികൾ അടയ്ക്കാത്തതിൽ സ്ഥലം MLA-യും മന്ത്രിയുമായ KN ബാലഗോപാലിനെതിരെ ഒറ്റയാൾ പ്രതിഷേധം. മുൻ ബ്ലോക്ക് മെമ്പറായിരുന്ന കൊട്ടാരക്കര സ്വദേശിനി ഗിരിജാകുമാരിയാണ് പ്രതിഷേധിച്ചത്.
കൊട്ടാരക്കരയിൽ കർഷകരെ ആദരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു മന്ത്രി KN Balagopal. കാറിൽ നിന്ന് മന്ത്രി പുറത്തിറങ്ങിയതോടെ ഗിരിജാകുമാരി കയ്യിലുണ്ടായിരുന്ന പ്ലക്കാർഡ് ഉയർത്തി കാറിന് മുന്നിലേക്ക് ചാടി പ്രതിഷേധിക്കുകയായിരുന്നു.
ഞങ്ങൾക്ക് കൊടിവെച്ച കാറൊന്നുമില്ല പോവാന്. ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ ടൂ വീലറേ ഉള്ളൂ. അതിനകത്തോടൊന്ന് പോവാന് അവിടെ പറ്റത്തില്ല. എത്ര പേര് ഡെയിലി വീണോണ്ടിരിക്കുന്നു. കഷ്ടം. ഇതൊക്കെ ഭീഷണിപ്പെടുത്തി എന്തുവാ? നമ്മളെ ഗുണ്ടായസം കാണിച്ച് അങ്ങ് ജയിലിലടപ്പിക്കാമോ? ന്യായമായ കാര്യത്തിലാണ് ഞാൻ വന്നത്, ന്യായക്കേടിനല്ല. ഈ ഓട്ടോറിക്ഷ ഇവരോടല്ല ചോദ്യം അതിന്റെ അവസ്ഥ. അവര് ദിവസം വിളിച്ചാൽ പോലും അവർ വരത്തില്ല. അത്രമാത്രം ദുഃഖം ഉണ്ടായിട്ടാണ് പറയുന്നത്. ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജയിച്ചിട്ട് ഉദ്ഘാടനം മാത്രം. 10 മണി മുതൽ ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമ്മൾ ഈ കസേരയിൽ അങ്ങനെ വന്നെന്ന് ചിന്തിക്കണം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ജനങ്ങളുടെ വോട്ട് മേടിച്ച് അധികാരത്തിലിരിക്കുമ്പോ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. അതാണ് നീതി. അറിയാമോ? അവർക്ക് വണ്ടിയുണ്ട്, പെട്രോളുണ്ട്, സെക്യൂരിറ്റി പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാം ഉണ്ട്. ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ ഇതുകൂടെ പരിഹരിക്ക് സാറേ, പരിഹരിക്ക്.
15 മിനിറ്റിലധികം ഇവർ മന്ത്രിക്കെതിരെ പ്രതിഷേധിച്ചു. കൊട്ടാരക്കര പുത്തൂർ റോഡിൽ മുസ്ലിം സ്ട്രീറ്റിലെ കുഴികൾ അടയ്ക്കാത്തതായിരുന്നു പ്രതിഷേധത്തിന് കാരണം. ഇവിടെ നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായെന്നും പരിഹാരമുണ്ടാകുന്നില്ലെന്നുമാണ് ഗിരിജാകുമാരിയുടെ ആരോപണം.
റോഡ് മൊത്തം ഇടിഞ്ഞ് തകർന്ന് വലിയ കുഴികളായി കിടക്കുവാണ്. ആ നാട്ടുകാരും ആ പരിസരവാസികളും പാർട്ടിക്കാരുൾപ്പെടെ അവിടെ സമരം ചെയ്തു. പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാവരും ഉൾപ്പെടെ സമരങ്ങൾ നടത്തിയിട്ടൊന്നും ഒരു പരിഹാരവും കാണുന്നില്ല. ഞങ്ങളാണെങ്കിൽ 24 മണിക്കൂർ ഓരോ ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വഴിയാണ്. ടൂ വീലർ പോയി ഒരുപാട് ആളുകൾ മറിഞ്ഞു വീണു, അപകടങ്ങൾ സംഭവിച്ചു. കഴിഞ്ഞ ഒരു 3 ദിവസത്തിന് മുമ്പ് മരണത്തിന് പോയ ഒരു ഭാര്യ ഭർത്താവും കൂടെ പോയവർ കുഴിക്കകത്ത് വീണ് ആ പുള്ളിക്കാരൻ ആ മീൻകടയുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ പോയി ഷർട്ട് ഊരി കഴുകിയിട്ട് പാൻറ്റും ബനിയനും ഇട്ടുകൊണ്ടാണ് മരണത്തിന് പോയത്. ആ അവസ്ഥയാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്. അപ്പം നമ്മുടെ മൂക്കിൻ്റെ തുമ്പത്തൊരു മന്ത്രി ഇരുന്നിട്ട് ഈ റോഡ് ചെയ്യാൻ കഴിവില്ലെങ്കിൽ പ്രതിഷേധിക്കണ്ടേ? ഇത് ഒരു രാഷ്ട്രീയപരമായിട്ടും അല്ല ഞാൻ പ്രതിഷേധിച്ചത്. ഞാൻ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഒരു സാധാരണ വ്യക്തി എന്ന രീതിയിൽ ഞാനും പൊതുജനങ്ങളും അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ടിട്ട് ഞാൻ പ്രതികരിച്ചത് തന്നെയാണ്.
ഗിരിജാകുമാരിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. റോഡിന്റെ നവീകരണ പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും ഗിരിജാകുമാരി പറയുന്നു. ന്യൂസ്18 കൊട്ടാരക്കര.
ലോകത്തിലെ ആദ്യ അഗ്രികൾച്ചറൽ തീം പാർക്കായ മാംഗോ മെഡോസ് ഏർപ്പെടുത്തിയ പരിസ്ഥിതി രത്ന പുരസ്കാരത്തിന് അർഹരായ Kaduthuruthy saint Kuriakose public school 10ാം class വിദ്യാർത്ഥിനി ലയ മരിയ ബിജുവിനും സഹോദരൻ 6ാം ക്ലാസ് വിദ്യാർത്ഥി ലീൻ ബി പുളിക്കലിനും മോൻസ് ജോസഫ് MLA പുരസ്കാരം സമ്മാനിച്ചു. പ്രശസ്തി പത്രവും 10,001 രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. തോടുകളും പുഴകളും കനാലുകളും ശുചീകരിച്ച് മാലിന്യമുക്തമാക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് വിദ്യാർത്ഥികൾ അർഹരായത്. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Sunil അധ്യക്ഷത വഹിച്ചു. മാംഗോ മെഡോസ് സ്ഥാപകൻ KN Kurian, father Beena ചേരിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.